ജൂലൈ മാസം ഏരൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഈ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മിനിറ്റ്സാണ് വിവരാവകാശമനുസരിച്ച് അപേക്ഷ നൽകിയപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത്. പതിനെട്ട് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു യോഗം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി രണ്ട് പി എം മണിക്ക് ഗ്രാമ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. അജണ്ട ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി M G N R E G S പ്രവർത്തനം സംബന്ധിച്ച്. ഇതിനകത്ത് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിരിക്കുന്നത് മൃഗസംരക്ഷണ വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വെറ്റിനറി സർജൻ നിർവഹണം നടത്തുന്ന പ്രോജക്റ്റുകൾ സംബന്ധിച്ച് ആവശ്യമായ പരിശോധനകൾ സമിതിയും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പാക്കി നടത്തുന്നതിനാവശ്യമായ നിർദ്ദേശം നൽകുന്നതിന് ജനറൽ കമ്മിറ്റിയോട് ശുപാർശ ചെയ്തു തീരുമാനിച്ചു എന്നാണ് ഒരു അജണ്ട. ഇത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അതിനുശേഷം പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ടല്ല എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടിയ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ സൂചിപ്പിച്ചിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതും വെറ്റിനറി സർജൻ നിർവഹണ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള മുട്ടക്കോഴി വിതരണം അഥവാ കോഴി വളർത്തൽ ധനസഹായം സംബന്ധിച്ച് പാലിക്കേണ്ട ഒരു നടപടിക്രമവും പാലിച്ചിട്ടില്ല. കരാർ സംബന്ധിച്ച് വിശദാംശങ്ങൾ, വില, ക്വാണ്ടിറ്റി എന്നിവയടക്കം യൂണിറ്റ് അടിസ്ഥാനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് നൽകുകയോ ചെയ്തിട്ടില്ലാത്തതിനാൽ ഈ പദ്ധതിയുടെ നിർവഹണം സംബന്ധിച്ച മുഴുവൻ രേഖകളും പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുവാൻ ജനറൽ കമ്മിറ്റിയോട് അഭ്യർത്ഥിച്ച് തീരുമാനിച്ചു. മൃഗസംരക്ഷണ ചുമതലയുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അവകാശത്തിന്മേലുള്ള ലംഘനമായി പരിശോധിക്കപ്പെടണം. ഇവിടെ സി പി ഐയുടെ വികസനകാര്യ standing committee chairman Shri Don V രാജിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മിനിറ്റ്സാണിത്, മുട്ടക്കോഴി വിതരണവുമായി ബന്ധപ്പെട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഞാൻ വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ ജനകീയ വിഷയങ്ങൾ തെളിവ് സഹിതം ഏറ്റെടുത്തുകൊണ്ട് ഏരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടത്തുകയും ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത മിക്ക സമരങ്ങളും അതിന് പോസിറ്റീവായ പരിസമാപ്തിയിലെത്തിക്കുവാനും കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കൃത്യമായി ജനവിരുദ്ധ നയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി മുന്നിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ അൻപത്തി ഒൻപത് മാസക്കാലവും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ഒരു എതിർ ശബ്ദം പോലും ഉയർത്താതെയാണ് ബി ജെ പി മുന്നോട്ട് പോയത്. ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിന്നപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാജമായി വോട്ട് ചേർത്തു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി ഏരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു സമരം നടത്തിയത്. മാർക്സിസ്റ്റ് പാർട്ടി ഉദ്യോഗസ്ഥന്മാരെ അല്ലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് വ്യാജമായി വോട്ടുകൾ ചേർക്കുന്നു എന്ന് ബി ജെ പി ആരോപണം ഉന്നയിച്ചപ്പോൾ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ചരിത്രത്തിലാദ്യമായി സ്വന്തം മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തിലേക്ക് ബി ജെ പി ആണ് വ്യാജമായി വോട്ട് ചേർത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുവാൻ നോക്കുന്നത് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇടതുമുന്നണിയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ ഒരു വിരോധാഭാസമാണ്. ഏരൂരിൽ പരസ്പരം രഹസ്യമായ ബാന്ധവവും പരസ്യമായ എതിർപ്പും പ്രകടിപ്പിക്കുന്ന രണ്ട് മുന്നണികളാണ് ബി ജെ പിയും ഇടതുമുന്നണിയും. ആ ഒരു മാർച്ചിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചത്, ബി ജെ പിയുടെ ഗ്രാമപഞ്ചായത്ത് അംഗം Shri P S Suman Marxist പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം നടത്തിയ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. വിളക്കുപാറ വാർഡിൽ ശ്രീ സുമൻ മത്സരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഒറ്റയ്ക്ക് വീടുകൾ സന്ദർശിക്കുമെന്നും നിയമപരമല്ലാതെ അറുപതോളം ആളുകൾക്ക് പോസ്റ്റുമാനെ സ്വാധീനിച്ചുകൊണ്ട് പെൻഷൻ വിതരണം നടത്തുകയും തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം തുടർന്നങ്ങോട്ട് ഈ അറുപത് ആളുകൾക്ക് പെൻഷൻ ലഭിക്കാതെ വന്നപ്പോൾ ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലെത്തി പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അന്വേഷിച്ചപ്പോഴാണ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതൊക്കെ ഒരു പോസ്റ്റുമാനെ സ്വാധീനിച്ച് പൈസ എവിടുന്നോ സംഘടിപ്പിച്ച് പെൻഷനായി വിതരണം ചെയ്തതെന്ന്. അദ്ദേഹം അന്ന് ആ ഒരു യോഗത്തിൽ പറഞ്ഞ വാക്കുകളുണ്ട്, കുൽസിത പ്രവൃത്തിയും കുശാഗ്ര ബുദ്ധിയുമുള്ള പി എസ് സുമൻ. ഈ ഒരു ആരോപണം അവർ അവർ കണ്ടുപിടിച്ചതിനു ശേഷമാണ് ഈ പറയുന്ന അദ്ദേഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി സ്ഥാനത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അവരോധിച്ചത്. മാലിന്യം സംസ്കരിക്കുന്നതിന് ശുചിത്വ മിഷനുമായി ചേർന്ന് എഴുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. സ്വാഭാവികമായും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യും എന്ന് പറയുമ്പോൾ ആ ഫാക്ടറിയിൽ നിന്ന് പുറന്തള്ളുന്ന പാം ഓയിൽ ഉൽപ്പാദനത്തിന് ശേഷം പുറന്തള്ളുന്ന സ്ലഡ്ജ് പൂർണ്ണമായി സംസ്കരിച്ചെങ്കിൽ മാത്രമേ ആ സ്ഥാപനത്തിലെ മുഴുവൻ മാലിന്യവും സംസ്കരിക്കപ്പെടൂ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓയിൽ പാം ഫാക്ടറിയെ സംബന്ധിച്ച് ഓഫ് സീസണുകളിൽ ഒരു ഷിഫ്റ്റ് പ്രവർത്തിക്കുമ്പോൾ ഒരു ദിവസം അൻപത്തി ആറായിരം ലിറ്റർ സ്ലഡ്ജാണ് പുറത്തേക്ക് വരുന്നത്. അത് സീസൺ സമയങ്ങളിൽ രണ്ട് ഷിഫ്റ്റ് ഷിഫ്റ്റ് പ്രവർത്തിക്കുമ്പോൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ലിറ്ററും ഇരുപത്തിനാല് മണിക്കൂർ ഫാക്ടറി പ്രവർത്തിക്കുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ലിറ്ററും സ്ലഡ്ജാണ് പുറത്തേക്ക് വരുന്നത്. ഈ എഴുപത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ബയോഗ്യാസ് പ്ലാന്റിൽ വെറും എണ്ണായിരം ലിറ്റർ മാത്രമാണ് സംസ്കരിച്ച് ബയോഗ്യാസ് നിർമ്മിക്കുവാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ വിരോധാഭാസം, എഴുപത് ലക്ഷം രൂപ ഓയിൽ പാമിൽ വിനിയോഗിച്ചിട്ട് നാളിതുവരെയായി ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ട് അഞ്ചു മാസക്കാലമായിട്ടുണ്ട്. സെക്രട്ടറിയുടെ പോരായ്മകൾ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രം പല പല കാര്യങ്ങൾ പുറത്തെത്തിക്കുന്ന രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലവിലെ area committee president, area secretary, നിലവിലെ ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചപ്പോൾ ഇവർ തമ്മിലുള്ള ബാന്ധവം നേരത്തെ ഉണ്ടായിരുന്നു. ശ്രീ സുമൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുവാനുണ്ടായ സാഹചര്യം, ഏരൂരിൽ ഞങ്ങളുടെ നേതാവ് ശ്രീ രാമഭദ്രനെ അരുംകൊല ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തപ്പോൾ നിരവധി ആളുകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സുമനടക്കമുള്ള ആളുകൾ അതിൽ പ്രതികളായി വന്നു. ഈയൊരു കൊലപാതകത്തിനകത്ത് ഉണ്ടായ വിഷയങ്ങളാണ് ഇവരെയൊക്കെ ബി ജെ പിയിലേക്ക് പോയിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയും ഇദ്ദേഹവും തമ്മിലുള്ള രഹസ്യബന്ധം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മോസ്കോ എന്നറിയപ്പെടുന്ന, അവർ അവകാശപ്പെടുന്ന ഏരൂർ ടൗൺ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുമൻ മത്സരിച്ചപ്പോൾ ഈ പറയുന്ന സി പി എമ്മിൻ്റെ ആളുകൾ സുമനെ സഹായിക്കുന്ന രീതിയിൽ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം നിരവധി വിഷയങ്ങൾ പഞ്ചായത്തിനെതിരെ സൂചിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി സമരം നടത്തി. ഒരിടത്ത് പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി ഇല്ലായിരുന്നു. ഏരൂരിലെ മുഴുവൻ പൊതുസമൂഹത്തിൻ്റെ മുൻപിലും ഗ്രാമപഞ്ചായത്തിലെ വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തിയ സമരങ്ങൾക്ക് അനുകൂലമായ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ വന്നപ്പോഴാണ് ഒരു തിരഞ്ഞെടുപ്പ് രംഗമെത്തിയപ്പോൾ ഇവർ ഇത്തരം ആരോപണങ്ങളിലൂടെ വോട്ട് വിവാദങ്ങളിലൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിൽ നൽകിയിട്ടില്ല എന്ന് ഉള്ള മറുപടിയും ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ചോദ്യങ്ങളാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തല ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം മുട്ടക്കോഴി വിതരണം നടത്തുന്നതിന് വേണ്ടി നിർവഹണ ഉദ്യോഗസ്ഥനായ വെറ്ററിനറി ഡോക്ടർ ടെൻഡർ നടപടിക്രമം നടത്തിയിരുന്നു. നടത്തിയെങ്കിൽ ടെൻഡർ നോട്ടിഫിക്കേഷൻ, ടെൻഡറിൽ പങ്കെടുത്തവർ നൽകിയ കൊട്ടേഷനുകൾ എന്നിവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നൽകുക. അതിന് മറുപടി നൽകിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട വെറ്ററിനറി സർജൻ നിർവഹണം നടത്തുന്ന മുട്ടക്കോഴി വിതരണം എന്ന പദ്ധതി ടെൻഡർ നടപടിക്രമം സംബന്ധിച്ച രേഖകൾ ഈ ഓഫീസിൽ ലഭ്യമല്ല. ഇത് ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിവരാവകാശം അനുസരിച്ച് നൽകിയ മറുപടിയാണ്. മുട്ടക്കോഴി വിതരണത്തിൻ്റെ ഒരു നടപടിക്രമങ്ങളും പാലിച്ചിട്ടില്ല. അതേപോലെ പോത്തുകുട്ടി വിതരണത്തിൻ്റെ ഒരു നടപടിക്രമങ്ങളും പാലിച്ചിട്ടില്ല. പോത്തുകുട്ടികളെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഗുണഭോക്തൃ വിഹിതമടച്ച് ഒരു വർഷക്കാലം തികഞ്ഞിട്ടാണ് പ്രതിഷേധമുണ്ടായതിനു ശേഷമാണിപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പോത്തുകുട്ടികളെ ഇപ്പോൾ വിതരണം ചെയ്തത്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി വിതരണവുമായി ബന്ധപ്പെട്ട് വിവരാവകാശ അപേക്ഷ നൽകിയതോടൊപ്പം തന്നെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മൃഗാശുപത്രി ഏരൂർ, ഇതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥനായ ഏരൂരിലെ വെറ്ററിനറി ഡോക്ടർക്ക് കൂടി വിവരാവകാശ പ്രകാരം ഒരു അപേക്ഷ കൊടുത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തല ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം മുട്ടക്കോഴി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ടെൻഡർ നടപടിക്രമം നടത്തിയിരുന്നു. നടത്തിയെങ്കിൽ ടെൻഡറിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് വെറ്ററിനറി ഡോക്ടർ നൽകിയിരിക്കുന്ന മറുപടിയാണ് മറുപടിയില്ല, ചിലതിന് മറുപടി വിവരം ലഭ്യമല്ല. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പണം വിനിയോഗിച്ച് മുട്ടക്കോഴികളെ വാർഡുകളിൽ വിതരണം ചെയ്യുവാൻ തീരുമാനമെടുക്കുമ്പോൾ